Hello, welcome to my channel abcd5. I am Advocate Jasna Shabeer Ali. ഇന്നത്തെ ക്ലാസ്സിൽ തികച്ചും സിമ്പിളായിട്ടുള്ള സെൻറ്റൻസാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതായത് ഗ്രാമറൊന്നും ഇല്ലാതെ നമുക്ക് സെൻറ്റൻസ് പഠിച്ചു പോകുന്ന തരത്തിലുള്ള ക്ലാസ്സാണ് ഇന്ന്. അപ്പോൾ നിങ്ങൾ തമ്പനയിൽ കുറച്ച് സെൻറ്റൻസ് ഇങ്ങനെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് അത് തന്നെ ആദ്യം നോക്കാം. അവൻ പറയുന്നു അല്ലെങ്കിൽ അവൻ പറയാറുണ്ട്, ഇത് രണ്ടിനും ഒരേ സെൻറ്റൻസാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അവൻ എന്നുള്ളതിന് ഹി, പറയാറുണ്ട് അല്ലെങ്കിൽ പറയുന്നു എന്നുള്ളതിന് സേയ്സ്. ഇവിടെ ഹി എന്നുള്ളത് സിംഗുലർ ആയതുകൊണ്ട്, അതായത് ഒരാളേ ഉള്ളൂ ഹി എന്ന് പറയുമ്പോൾ അവൻ, അപ്പോൾ ഒരൊറ്റ ആളായതുകൊണ്ട് സേയുടെ അടുത്ത് എസ് വെക്കുന്നു. അപ്പോൾ he says, അവൻ പറയാറുണ്ട്. ഇനി അവൻ അങ്ങനെ പറയാറുണ്ട് അല്ലെങ്കിൽ അവൻ അങ്ങനെ പറയുന്നു എന്ന് പറയാൻ he says so, അങ്ങനെ മതിയാവും. He says so, അവൻ അങ്ങനെ പറയാറുണ്ട്. He says so. ഇനി അടുത്തത് ഞാൻ പറയാറുണ്ട്. അപ്പം ഞാൻ എന്നുള്ളതിന് ഐ, പറയാറുണ്ട് എന്നുള്ളതിന് സേ. അവിടെ എസ് ഒന്നും വേണ്ട. ഐ ഒരാളേ ഉള്ളൂ എങ്കിലും ഐയുടെ ഒപ്പം ഒരിക്കലും എസ് ഫോം ഉപയോഗിക്കാറില്ല. അപ്പോൾ ഞാൻ പറയാറുണ്ട് I say. ഞാൻ ഇത് പറയാറുണ്ട് എന്ന് പറയാനാണെങ്കിലോ, ഞാൻ പറയാറുണ്ട് എന്നുള്ളതാണ് അവിടെ ആദ്യം വെക്കേണ്ടത്, I say. പിന്നെ ഇത് എന്ന് വെക്കുക, I say this. ഞാൻ പറയാറുണ്ട് ഇത്. ഞാൻ ഇത് പറയാറുണ്ട് എന്നുള്ളതിന് ഇംഗ്ലീഷിൽ I say this. ഞാനിത് എല്ലായ്പ്പോഴും പറയാറുണ്ട് അല്ലെങ്കിൽ ഞാനിത് എപ്പോഴും പറയാറുണ്ട് എന്ന് പറയാനോ, അപ്പോൾ ഞാൻ എല്ലായ്പ്പോഴും പറയാറുണ്ട് എന്നുള്ളതാണ് ആദ്യം വെക്കേണ്ടത്. എന്തായാലും ഇത് എന്നുള്ളത് അവസാനമാണ് വെക്കേണ്ടത്. ഞാൻ എല്ലായ്പ്പോഴും പറയാറുണ്ട്. അപ്പോൾ ഞാൻ എന്നുള്ളതിന് ഐ, എല്ലായ്പ്പോഴും എന്നുള്ളതിനോ ഓൾവേസ്, എപ്പോഴും അല്ലെങ്കിൽ എല്ലായ്പ്പോഴും, പറയാറുണ്ട് സേ, ഇത് ദിസ്. ഇത്രയേ ഉള്ളൂ. I always say this, I always say this. ഞാൻ എല്ലായ്പ്പോഴും പറയാറുണ്ട്. അടുത്തത് എല്ലാവരും പറയാറുണ്ട്. എല്ലാവരും എന്നുള്ളതിന് എവ്രി വൺ. എവ്രി വണ്ണിൻ്റെ ഒപ്പം എസ് ഫോം തന്നെയാണ് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ സേയ്സ്, എല്ലാവരും പറയാറുണ്ട്, everyone says, everyone says. ഞങ്ങളെല്ലാവരും പറയാറുണ്ട് അങ്ങനെ പറയാനാണെങ്കിലോ we all say, we all say. അപ്പോൾ അവിടെ വി വന്നു, അതുകൊണ്ട് we all say എന്ന് മതിയാവും. ഇതുപോലെ വേർബ് മാറ്റിയിട്ടും നമുക്ക് ഇതേപോലെ സെൻറ്റൻസ് ഒക്കെ ഉണ്ടാക്കാം. നമുക്കതൊന്ന് നോക്കാം. അവൻ ചിന്തിക്കാറുണ്ട് അല്ലെങ്കിൽ അവൻ ചിന്തിക്കുന്നു, he thinks. അവൻ ഇങ്ങനെ ചിന്തിക്കാറുണ്ട്, he thinks so. ഞാൻ ചിന്തിക്കാറുണ്ട്, I think, I think. ഞാൻ ഇങ്ങനെ ചിന്തിക്കാറുണ്ട്, I think so. ഞാൻ എല്ലായ്പ്പോഴും ചിന്തിക്കാറുണ്ട്, I always think, I always think. എല്ലാവരും ചിന്തിക്കാറുണ്ട്, എവ്രി വൺ തിങ്ക്സ്. ഞങ്ങളെല്ലാവരും ചിന്തിക്കാറുണ്ട്, we all think. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ചെയ്യാറുണ്ട്, പറയാറുണ്ട്, ചിന്തിക്കാറുണ്ട്, ഇതൊക്കെ എങ്ങനെയാണെന്ന് പഠിച്ചു. അപ്പോൾ ഓരോ വേർബും നിങ്ങൾക്ക് അറിയണ വേർബൊക്കെ വെച്ച് ഇത് പ്രാക്ടീസ് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി സെൻറ്റൻസ് പ്രാക്ടീസ് ചെയ്ത് നോക്കാം.
ഞാൻ പള്ളിയിൽ പോകാറുണ്ട്. എങ്ങനെ പറയും? ഞാൻ എന്നുള്ളതിന് ഐ, പിന്നെ നമ്മൾ വെക്കേണ്ടത് പോകാറുണ്ട് എന്നാണ്. ഞാൻ പോകാറുണ്ട്, I go. എങ്ങോട്ടാണ് പോകുന്നത്? പള്ളിയിൽ. ഞാൻ പോകാറുണ്ട് പള്ളിയിൽ. അങ്ങനെയാണ് ഇംഗ്ലീഷിൽ സെൻറ്റൻസ് വരിക. അപ്പോൾ ഞാൻ പോകാറുണ്ട്, I go. ഞാൻ പള്ളിയിൽ പോകാറുണ്ട്, I go to the church. I go to the church. ഇനി ഞാൻ വീട്ടിൽ പോകാറുണ്ട് എന്നാണെങ്കിലോ, I go home. ചിലവർക്ക് I go to home എന്ന് വെക്കും, പക്ഷെ അത് തെറ്റാണ്. ഈ ഹോം എന്നുള്ളതിന് മുന്നിൽ ഈ ടു അങ്ങനെയുള്ള പ്രപ്പോസിഷനൊന്നും ആവശ്യമില്ല. വേർബിന് തൊട്ടടുത്ത് ഹോം വെക്കാം. ഗ്രാമറൊന്നുമല്ല, ഒരു തെറ്റ് വരണ്ട എന്ന് കരുതി പറഞ്ഞതാണ്. ഞാൻ വീട്ടിൽ പോകാറുണ്ട്, I go home. അവൻ വീട്ടിൽ പോകാറുണ്ട്, he goes home. അവൾ വീട്ടിൽ പോകാറുണ്ട്, she goes home. അവൾ പള്ളിയിൽ പോകാറുണ്ട്, she goes to the church. She goes to the church. അപ്പം അത് പഠിച്ചല്ലോ. ഇനി നിങ്ങൾ നേരത്തെ ഉണരാറുണ്ട്. എങ്ങനെ പറയും? നിങ്ങൾ, യു, ഉണരാറുണ്ട് എന്നാണ് വെക്കേണ്ടത്. നിങ്ങൾ ഉണരാറുണ്ട് എന്ന് വെച്ചതിന് ശേഷമാണ് നേരത്തെ എന്നുള്ളത് വെക്കേണ്ടത്. അപ്പം നിങ്ങൾ ഉണരാറുണ്ട്, you wake up. Wake up early. You wake up early. You wake up early. ഇനി അവർ ഇവിടെ വരാറുണ്ട്. അപ്പോൾ ആദ്യം എങ്ങനെ വെക്കും? അവർ വരാറുണ്ട്. അവർ എന്നുള്ളതിന് ദേ, വരാറുണ്ട് എന്നുള്ളതിന് കം. ദേ പ്ലൂറൽ ആയതുകൊണ്ട് തന്നെ നമുക്ക് എസ് ഒന്നും വേണ്ട, they come. ഇനി ഇവിടെ എന്നുള്ളതിനോ ഹിയർ. അപ്പോൾ അവർ വരാറുണ്ട്, they come. അവർ ഇവിടെ വരാറുണ്ട്, they come here. They come here. ഞങ്ങൾ എഴുന്നേൽക്കാറുണ്ട്. എങ്ങനെ പറയും? ഞങ്ങൾ, വി, എഴുന്നേൽക്കുക, ഗെറ്റപ്പ്. We get up. ഞങ്ങൾ 6 മണിക്ക് എഴുന്നേൽക്കാറുണ്ട്. അപ്പോൾ we get up at 6 o'clock. ഞങ്ങൾ എഴുന്നേൽക്കാറുണ്ട് 6 മണിക്ക്. We get up at 6 o'clock. അപ്പോൾ ഈ സമയത്തിന് മുമ്പ് അറ്റാണ് വെക്കേണ്ടത്, അതുകൊണ്ടാണ് അവിടെ അറ്റ് വെച്ചത്. We get up at 6 o'clock. ഇനി ഉണരാറുണ്ട് എന്നുള്ളതിന് വേക്കപ്പ് എന്നും എഴുന്നേൽക്കാറുണ്ട് എന്നുള്ളതിന് ഗെറ്റപ്പ് എന്നുമാണ്. അതായത് കിടക്കയിൽ തന്നെ ഉണർന്ന് കിടക്കുക, അപ്പോഴാണ് വേക്കപ്പ് ആവുന്നത്. ഇനി കിടക്കയിൽ നിന്ന് നമ്മൾ ഉണർന്ന് എഴുന്നേൽക്കില്ലേ, അതാണ് ഗെറ്റപ്പ്. അവൾ ഇരിക്കാറുണ്ട്. എങ്ങനെ പറയും? അവൾ ഇരിക്കാറുണ്ട്, she sits. അവൾ മണിക്കൂറുകളോളം ഇരിക്കാറുണ്ട്, she sits for hours. അപ്പോൾ അവൾ ഇരിക്കാറുണ്ട് എന്നുള്ളതിന് she sits. മണിക്കൂറുകളോളം ഇരിക്കാറുണ്ട്, അവൾ മണിക്കൂറുകളോളം ഇരിക്കാറുണ്ട്. അപ്പോൾ she sits, അവൾ ഇരിക്കാറുണ്ട് മണിക്കൂറുകളോളം, 4 hours. അവിടെ 4 hours എന്ന് വെച്ച് കഴിഞ്ഞാൽ മണിക്കൂറുകളോളം എന്നാണ്. She sits 4 hours, അവൾ മണിക്കൂറുകളോളം ഇരിക്കാറുണ്ട്. ഇനി അവൾ ഇവിടെ മണിക്കൂറുകളോളം ഇരിക്കാറുണ്ട് എന്നുള്ളതിന് she sits here 4 hours. She sits here 4 hours. അവൻ നിൽക്കാറുണ്ട്.
He stands. അവൻ നിൽക്കാറുണ്ട്. He stands. അവൻ ബസ് സ്റ്റോപ്പിൽ, ഈ ബസ് സ്റ്റോപ്പിൽ നിൽക്കാറുണ്ട് എന്ന് പറയാനോ? He stands. അവൻ നിൽക്കാറുണ്ട് ഈ ബസ് സ്റ്റോപ്പിൽ. At this bus stop. He stands at this bus stop. അപ്പോൾ അവിടെ അറ്റ് വെച്ചത് കറക്റ്റായിട്ടുള്ളൊരു പ്ലേസാണ് പറയുന്നത്, അതുകൊണ്ടാണ് അവിടെ അറ്റ് വെച്ചത്. അപ്പോൾ he stands, അവൻ നിൽക്കാറുണ്ട് ബസ് സ്റ്റോപ്പിൽ. He stands at this bus stop. അപ്പോൾ നമ്മളിന്ന് കുറേ Vocabulary, കുറച്ച് മീനിങ് ഒക്കെ പഠിച്ചു. പിന്നെ അതേപോലെ ഒരൊറ്റ സെൻറ്റൻസ് സ്ട്രക്ചറാണ് പഠിച്ചത്. അപ്പോൾ ഇത് ഈ ഒരു സെൻറ്റൻസ് സ്ട്രക്ചർ വെച്ചിട്ട് മറ്റ് വേർബ്, നിങ്ങൾക്ക് അറിയാവുന്ന വേർബൊക്കെ വെച്ചൊന്ന് പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻസിൽ പറയാം, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമൻസിൽ പറയാം. ഓക്കെ, അപ്പോൾ അടുത്തൊരു സെൻറ്റൻസ് സ്ട്രക്ചറുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching.